പഴഞ്ചൊല്ലിൽ പതിരില്ലെന്നല്ലേ പറയുന്നത്. നമുക്കിന്നൊരു പഴഞ്ചൊല്ല് പരിചയപ്പെട്ടാലോ? സമ്പത്ത് കാലത്ത് തേയ് പത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് കാ പത്ത് തിന്നാം. എന്താ ഇതിൻ്റെ അർത്ഥം എന്നല്ലേ? അതാത് കാലത്ത് വേണ്ടത് ചെയ്യണമെന്നാണ് പറയുന്നത്. അതായത് കഴിവും ആരോഗ്യമുള്ള അവസരങ്ങളിൽ ചെയ്യാനുള്ള കാര്യങ്ങൾ കാലാകാലങ്ങളിൽ ചെയ്യണം. അതുപോലെ പ്രവർത്തിച്ചു കൊണ്ടിരുന്നാൽ അതിൻ്റെ ഫലം അവശത അനുഭവിക്കുന്ന കാലഘട്ടത്തിൽ നമുക്ക് അനുഭവിക്കാൻ സാധിക്കും എന്നാണ് പറയുന്നത്. അതായത് എന്ന് വെച്ചാൽ നല്ല കാലത്ത് പ്രയത്നിച്ചിട്ട് വല്ലതും ഉണ്ടാക്കി വെച്ചാലേ മാത്രമേ വയ്യാത്ത അവസരങ്ങളിലും അതുപോലെ നമുക്ക് ആപത്ത് കാലഘട്ടങ്ങളിൽ നമുക്ക് വയ്യായ്ക വരില്ലേ, ആ സമയത്തൊക്കെ പ്രയോജനപ്പെടാവുന്നതാണെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ആരോഗ്യമുള്ള സമയത്ത് അലസരായിട്ട് നടക്കാതെ അല്ലെങ്കിൽ ഒന്നും ചെയ്യാതെ ഇരുന്നാൽ വിഷമ കാലഘട്ടത്തിൽ നാം വല്ലാതെ ക്ലേശിക്കേണ്ടി വരും. അപ്പോൾ കാലവും അവസരവും എന്നും ഒരുപോലെയാവുകയില്ല എന്നാണ് പറയുന്നത്. കാരണം നമ്മുടെ നല്ല സമയത്താണ് നമ്മൾ, അല്ലെങ്കിൽ ആരോഗ്യമുള്ള സമയത്താണ് നമ്മൾ ജോലികൾ ചെയ്യേണ്ടതും ഓരോ കാര്യങ്ങളും നമ്മൾ ചെയ്യേണ്ടത്. അതിനുള്ള ഫലം നമുക്ക് കിട്ടും. നമുക്ക് പ്രായമാകുമ്പോൾ ആരോഗ്യമൊക്കെ നഷ്ടപ്പെടും. ആ സമയത്ത് നമുക്ക് ജോലി ചെയ്യാനുള്ള ആരോഗ്യമൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് അതാത് സമയത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യണമെന്ന് പറയുന്നത്. അപ്പോൾ അതിനാൽ അവസരങ്ങൾ വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്താൻ നാം എന്നും ഉത്സാഹിക്കേണ്ടതാണെന്നാണ് പറയുന്നത്. കാലം നമുക്ക് വേണ്ടി കാത്തു നിൽക്കില്ലെന്നും പറയുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള പഴഞ്ചൊല്ലുകളെല്ലാം നിങ്ങൾക്ക് അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ എന്താ പറയുക, പഴഞ്ചൊല്ലുകളിലൊക്കെ പതിരില്ല എന്ന് പറയുന്നത് എന്താ? പഴഞ്ചൊല്ലുകളൊക്കെ യാഥാർത്ഥ്യങ്ങളാണ്. വയസ്സായവരാണ് നമുക്ക് ഈ പഴഞ്ചൊല്ലുകളെല്ലാം പണ്ട് പറഞ്ഞു തരിക. പക്ഷെ നമുക്കതിൻ്റെ അർത്ഥമൊന്നും അപ്പോഴൊന്നും അറിയില്ല. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും അപ്പോൾ നിങ്ങളെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാനും പഴഞ്ചൊല്ലുകളെ പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാനും ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊക്കെ ശ്രമിക്കണേ. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.